ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ അറിവിന്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനലിലേക്ക് നല്ലൊരു നമസ്കാരം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ വയനാട് ദുരന്തം നമുക്ക് ആർക്കും മറക്കാനാവാത്ത ഒരു ചരിത്രത്തിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. കാരണം നാനൂറ്റി ഇരുപതിൽ പരം ആളുകൾ മരിച്ചു. അതുകൂടാതെ നമ്മുടെ നമ്മുടെ സഹോദരി സഹോദരന്മാരെ പോലെ തന്നെ ഓരോ വീടുകളും നഷ്ടപ്പെട്ട് എല്ലാവരുടെയും ഈ ദയനീയാവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ വല്ലാത്ത സങ്കടം തോന്നുന്നു. ടി വി തുറന്നാലും യൂട്യൂബ് തുറന്നാലും എല്ലാം ഇത് മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ നല്ല നല്ല ആളുകളാണ് എന്നുള്ളതിന് ഉത്തമ ദൃഷ്ടാന്തമാണ്. നമുക്ക് എല്ലാവരും അവരാൽ പറ്റുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം എത്രയും വേഗം ജനങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ സമയത്ത് പറയുവാനുള്ളത്. പിന്നെ അതുകൂടാതെ ഓണം വരുന്നു. എന്ത് ഓണം അല്ലേ? അവരുടെ കുടുംബങ്ങളിലെല്ലാം ഓണം ഇല്ലാതെ നമ്മളൊക്കെ എന്ത് ഓണം ആഘോഷിക്കാനാണ്? കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും നഷ്ടപ്പെട്ട്, കുടുംബം വരെ നഷ്ടപ്പെട്ട്, എന്തിനു പറയുന്നു, ഒരു ഉടുതുണിക്ക് മറുതുണി മാറാനില്ലാതെ, അതുപോലെ തന്റെ തന്റെ സമ്പത്തും എല്ലാം തന്റെ സമ്പത്തും ആര് ജന ജനങ്ങളെയെല്ലാം ബന്ധുക്കളെയും മിത്രങ്ങളെയെല്ലാം നഷ്ടപ്പെട്ട ഈ ഒരു സന്ദർഭത്തിൽ ഓണം ആഘോഷിക്കണോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. കാരണം നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാൻ. ഇനിയിപ്പം മുല്ലപ്പെരിയാറിന്റെ അവസ്ഥ കേട്ടിട്ട് അതിലേറെ ഭീതിജനകമാണ്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എത്ര ലക്ഷം പേർ നഷ്ടപ്പെടുമെന്നറിയില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും പകയും വിദ്വേഷവുമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെയും ജീവിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒന്നുപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കാം ഗൈസ്. എന്തായാലും ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ജനങ്ങൾ പരസ്പരം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറാകുന്ന നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ നമ്മൾ ഈ സമയം ഒട്ടും മറക്കാൻ പറ്റില്ല ഗൈസ്. എനിക്ക് ഇനി എന്താ പറയുകയെന്നൊന്നും അറിയത്തില്ല. എങ്കിലും നിങ്ങളോടെല്ലാവരോടും പറയുകയാണ്, എല്ലാവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Okay guys, bye. എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ കാണണം, അറിവിന്റെ കൂടാരം എന്ന യൂട്യൂബ് ചാനൽ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ ഗൈസ്, ഞാനിനി പുതിയ വിശേഷങ്ങളുമായിട്ട് പിന്നീട് വരാം.